അയല വറുത്തത്. അതിനായി അരപ്പ് തയ്യാറാക്കാം. പച്ചക്കുരുമുളക് കൂടെ കറിവേപ്പിലയും. അതിനുശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് പച്ചക്കുരുമുളക് അടർത്തിയിടുക. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, വെളുത്തുള്ളി, ഉപ്പ്, കറിവേപ്പില എന്നിവയെല്ലാം കൂടെ ചേർത്ത് ഒന്നരച്ചെടുക്കുക. വെളിച്ചെണ്ണയും കൂടെ ചേർക്കണം. അതിനുശേഷം അരപ്പ് മീനിൽ നന്നായി തേച്ച് പിടിപ്പിക്കുക. കുറച്ച് നേരം മീൻ വെച്ചിരുന്ന ശേഷം ഒരു പാത്രത്തിൽ എണ്ണയൊഴിച്ച് കറിവേപ്പിലയിട്ട് മീൻ വറുത്തെടുക്കുക. ഒരു വശം മുക്കുമ്പോൾ മറുവശവും തിരിച്ചിട്ട് വറുത്തെടുക്കുക.